ഹലോ ഗായ്സ്, നമുക്കൊന്ന് പുറത്ത് പോകാൻ റെഡി ആയാലോ? പെപ്പത്തെ പോലെ മോയ്സ്ചറൈസർ, സെയിം മോയ്സ്ചറൈസറാണ് ലാക്മിയുടെ. ചെയ്യാനായി ലാക്മേ പോൺസൊക്കെയാണ് ഞാൻ മാറി മാറി യൂസ് ചെയ്യാറുള്ളത്. പോൺസ് നല്ല കൂളിംഗ് എഫക്റ്റുള്ള നല്ലൊരു ജെൽ മോയ്സ്ചറൈസറാണ്. ഞാൻ പഴയ ടീഷർട്ടാണ് തലയിൽ കെട്ടി വെച്ചത്. അതെന്തിനാ വെച്ചാൽ മുടി വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട്. വെയിൽ കുറവാണ്, എന്നാലും നമുക്ക് സൺസ്ക്രീൻ മസ്റ്റാണ്. അപ്പം ഞാൻ എന്റെ കുറച്ചേ ഉള്ളൂ കേട്ടോ, തീരാനായി. അതുകൊണ്ട് ഞാൻ 3 ഫിംഗർ റൂള് എടുക്കുന്നില്ല, പകരം 2 ഫിംഗർ റൂളാണ് എടുക്കുന്നത്. പിന്നെ വെയിൽ കുറച്ച് കുറവാണ്. സൺസ്ക്രീൻ കഴുത്തിലും കൂടി ഇടാം. ഞാൻ എപ്പോഴും സെയിം സാധനം യൂസ് ചെയ്യുന്നതാണ്. എനിക്കിതെന്തോ ഇഷ്ടമാണ്. ഇതിട്ടാൽ കുറേ മേക്കപ്പോ എന്നതായാലും ഇതിട്ടാൽ തന്നെ ഒരു പൊട്ടി അടിച്ച പോലെയാണ്. പക്ഷെ എനിക്കത് ഇഷ്ടമാണ്. ആദ്യമൊക്കെ ഇത് ഇഷ്ടമല്ല, പക്ഷെ ഇപ്പം എനിക്ക് നല്ല അബ്സോർബ് ആകുമ്പോൾ നല്ല അടിപൊളിയാണ്. നമ്മൾ കഴുത്ത് ഒഴിവാക്കാൻ പാടില്ല, കഴുത്തും നമ്മളുടെയാണ്, അവിടെയും നല്ല രീതിയിൽ ടാനാകും. ഞാൻ മംഗലത്തിനൊന്നും അല്ല പോകുന്നത്, പക്ഷേ നല്ല സന്തോഷത്തിലാണ് പോയത്. അപ്പോൾ ഞാൻ കുറച്ച് മോയ്സ്ചറൈസർ, കുറച്ച് പിരിക്കണം, കുട്ടിയെന്ന് പോലെ തോന്നില്ല. ഇച്ചിരി ഞാനെല്ലാം കയ്യിനെ കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്, കാരണം എനിക്ക് കയ്യാണ് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത്. അപ്പം നമ്മൾ പിരികം ഫീൽ ചെയ്ത് കൊടുക്കുന്നു. അതിന് മാത്രം പിരിവൊന്നും ഇല്ല എനിക്ക്. അതൊന്നും നമുക്ക് ആ TV ഒന്ന് ഓഫാക്കോ?
അപ്പം ഞാനില്ലേ, നമ്മുടെ സുഡിയോന്ന് മസ്കാരയും ഐലൈനറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. മസ്കാരയും ഐലൈനറും. ഐലൈനറിന് 99 രൂപയും മസ്കാരയ്ക്ക് 199 രൂപയും മാത്രമേ ഉള്ളൂ. ഞാൻ ലാക്മീന്റെ വാങ്ങിക്കാമെന്ന് വെച്ച് കാർട്ടിലെല്ലാം ഇട്ട് വെച്ചു. ആ ഇടയിലാണ് ഞാൻ സുഡിയോയിൽ പോകാനിടയായത്. അന്നൊന്നും പോയപ്പോൾ ഉണ്ടായില്ല. തുടങ്ങിയ നാട് കുറേ തവണ പോയിന്. ആ ഒരു ടൈമൊന്നും ഇതൊന്നും ഞാൻ കണ്ടില്ല. അപ്പം 2 ദിവസം മുമ്പ് അങ്ങനെ പോയപ്പോൾ അത് കണ്ടു. ഞാൻ വിചാരിച്ചു പിന്നെ വാങ്ങിയേക്കാം. ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് എപ്പോഴും എഴുതുന്നു അങ്ങനെയൊന്നുമല്ല. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ഇതൊക്കെ മതി നമുക്ക് എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഞാനിത് കണ്ണാടി നോക്കിയിട്ട് ഇട്ടിട്ടാൽ ശരിയാവില്ല. കൊള്ളായില്ലേ ഗൈസ്? എന്തായാലും ഇങ്ങനെയൊക്കെ മതി. ആരാ ഇതെല്ലാം നോക്കാൻ പോകുന്നു? ഇവിടെ രണ്ടിടത്തും ഇങ്ങനെ ആയതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് മര്യാദക്ക് എഴുതാനൊന്നും അറിയില്ല. ഞാനങ്ങനെ എഴുതലില്ല. ഇടയ്ക്ക് ഇങ്ങനെ ഔട്ട്ലൈൻ ഇടും. സാരമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തുടക്കാം. തുടക്കാൻ സാധനമുണ്ട്. ഞാൻ വൈപ്പും വാങ്ങിയിട്ടുണ്ട്. മസ്കാര. ഇതല്ലേ? അത്യാവശ്യം നല്ല മസ്കാര ഇല്ലേ തന്നെ.
ഗൈസ്, അപ്പം ഞാൻ മുടിയിലേക്ക് കടന്നു. മുടി നല്ലോണം ഉണങ്ങിയിട്ടില്ല, കുറച്ച് നനവൊക്കെ ഉണ്ട് കുളിച്ച പാടായതുകൊണ്ട്. ഞാൻ വിചാരിച്ചു, ഞാൻ എപ്പോഴും സ്ഥിരമായിട്ട് രണ്ട് മൂന്ന് ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഈ ഒരു ഹെയർ സ്റ്റൈൽ. മുമ്പൊക്കെ ആണെങ്കിൽ സൈഡ് എടുത്തിട്ട് രണ്ട് സൈഡിലും ക്ലിപ്പ് കുത്തും. പക്ഷെ ഇപ്പം നടുവ് വകുപ്പ് എടുത്തിട്ട് ഇങ്ങനെയാണ് പുറത്തൊക്കെ പോകുമ്പം മുടി അഴിച്ചിട്ടൊക്കെ ഇടുന്നതാണെങ്കിൽ ഇങ്ങനെയാണ് ഇപ്പോൾ ചെയ്യാറുള്ളത്. പിന്നെ സ്ഥിരം ബനാന ക്ലിപ്പ് വെച്ചിട്ട് കുത്തും. ഫുള്ളായിട്ട് മുടി വാരിയിട്ട് അങ്ങനെ ചെയ്യൽ. ഇത് ഈസിയാണ്. ഞാനില്ലേ ഇത് മുടി ഈരുന്നില്ല, ചീർപ്പ് യൂസ് ചെയ്തിട്ടില്ല. ആകെ വകുപ്പ്, അതായത് നടുവ് വകുപ്പ് എടുക്കാൻ മാത്രമാണ്. നമ്മളുടെ വകുപ്പ് എന്നാണ് പറയുന്നത്, ചിലയിടത്ത് നെറുകെന്ന് പറയും. ആ നെറുക് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആകെ ചീർപ്പ് യൂസ് ചെയ്തത്.
ഞാൻ നല്ല ആദ്യം ഇതിൽ കുറച്ച് വലുതാണ് തൊട്ടുന്നത്, പക്ഷെ ഇപ്പോൾ ഇത് തൊട്ടിട്ട് എനിക്ക് വലുത് തുടങ്ങും പോലെ. പിന്നെ ഉണങ്ങും.
അതൊക്കെ അങ്ങനെ തന്നെയല്ലേ. എല്ലാ ഇഷ്ടവും എല്ലാ കാലവും ഒരുപോലെ നിലനിൽക്കണമെന്നില്ല. ഓരോ ടൈമും ഓരോ ഇഷ്ടങ്ങളും മാറ്റങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഞാൻ കുറച്ച് സമയം കണ്ണാടിയിലും ക്യാമറയിലെല്ലാം കുറച്ച് മാറി മാറി നോക്കി, എവിടെയെല്ലാം പറ്റീനെന്നെല്ലാം നോക്കി. ആ പറ്റിയിട്ടുണ്ട്, സാരമില്ല വെച്ചിട്ട് എന്നാൽ പിന്നെ പോകാമെന്ന് വിചാരിച്ച് പോകുമ്പോൾ ഉണങ്ങുമെന്നെല്ലാം വിചാരിച്ച്. പക്ഷെ നോക്കുമ്പോൾ ഫുള്ള് പൊരിഞ്ഞ മഴയാണ് ഗൈസ്. സാരമില്ല, എന്തായാലും ടൈമില്ല, അതുകൊണ്ട് നമ്മൾ വേഗം പോക്കായി. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you so much. Bye bye.